പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ നല്ല, അപ്പുറത്തും ഇപ്പുറത്തുള്ള കടയിലുള്ളവരൊക്കെ നല്ല. പിന്നെ ഞങ്ങളുടെ ഇവിടുത്തെ പോലീസുകാർ നല്ല സ്ട്രോങ് പോലീസ്, ആരും നമ്മളെ ഒന്നും പറയാൻ സമ്മതിക്കത്തില്ല. അവരെപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ചെയ്യും. പിന്നെ നമ്മളൊരു പെണ്ണാ ഇവിടെ കടയിലിരിക്കുന്നതെന്ന് അവർക്ക് നല്ലപോലെ അറിയാം. ഇരിക്കവിടെ പറഞ്ഞാൽ നല്ല അനുസരണ കേട്ടോ. ഇരിക്കും പെണ്ണെ, ഇരിക്കവിടെ. ആ നമ്മൾ വിളിച്ചാ വിളിയൊക്കെ കേൾക്കും അവള്. ഇവിടെ ആരും കാണത്തില്ല, ഞാനും എൻ്റെ ഈ പൂച്ചക്കുഞ്ഞും മാത്രമേ ഉള്ളൂ.
നമസ്കാരം. തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. അടൂര് ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്ത് ഇവിടെ ഒരു ബാറുണ്ട്. അതിനൊക്കെ തൊട്ടടുത്തായിട്ട് രാത്രി 11 മണി വരെ ഒരു കടയിൽ ഒരു ചേച്ചി, അതിന് കാവലായിട്ടൊരു പൂച്ച. ആ ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ആണ് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൽ നമുക്ക് ആ വിശേഷങ്ങൾ അറിയാം. പൂച്ചക്കുട്ടിയും ചേച്ചിയും ഇവിടെ തന്നെ ഉണ്ട്. ഇതാണ് ആ പൂച്ചക്കുട്ടി, ഇതാണ് ആ ചേച്ചി. ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് അഞ്ജു പാപ്പച്ചൻ.
അഞ്ജു പാപ്പച്ചൻ. അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല വൈറലായ ഒരു ചേച്ചിയാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അഞ്ജു പാപ്പച്ചൻ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഫേസ് ഇതല്ല കാണുന്നത്, ഇതിലും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് അല്ല.
അഞ്ജു പാപ്പച്ചൻ ആ ആ അത് നമ്മളിച്ചിരി ഉറങ്ങുമല്ലോ.
ആ, അപ്പൊ എന്തായാലും നമുക്ക് വിശേഷങ്ങൾ അറിയാം. ഈ പൂച്ചയുടെ പേരെന്താണ്?
സിംബ.
സിംബ. സിംബ മോളെ വരുന്ന ഞങ്ങളവിടെ
സിംബ എന്ന് വെച്ചാൽ അവൾക്ക് അറിയാം. അവള് പേര് വിളിച്ചാൽ അവളെ വിളി കേൾക്കും.
വരുമല്ലേ സിംബ മോളെ?
ആ വിളിച്ചാ വരും. ഞാൻ പോയ എന്റെ പുറകെ പോവും, വരും.
ആ, അപ്പൊ ഞങ്ങളോടെ വരുന്നുണ്ടോ?
ഇവിടെ ആരും കാണത്തില്ല, ഞാനും എൻ്റെ ഈ പൂച്ചക്കുഞ്ഞും മാത്രമേ ഉള്ളൂ.
ഇപ്പൊ എത്ര നാളായി ഈ ഒരു പൂച്ചക്കുട്ടിയൊക്കെ കിട്ടിയിട്ട്?
ഞാൻ ഈ പൂച്ചക്കുട്ടി കിട്ടിട്ട് കുറേ നാളായി. ഇതൊരു അമ്മയായിരുന്നു ഇവിടെ, അതിവിടെ ഇവിടെ ഉണ്ട്. പിന്നെ ഈ പൂച്ചക്കുഞ്ഞിനെ ഞാൻ കൊടുത്തില്ല.
ആ,
ഇവള് പേര് പ്രത്യേക സ്നേഹമുള്ള പൂച്ചക്കുഞ്ഞാ നമ്മളോട്.
ഇയാളുടെ പേരെന്തോ? ഈ പൂച്ചക്കുട്ടിയുടെ പേരെന്തോ?
ഇതിനെ ഞങ്ങള് സിംബാന്ന് വിളിക്കും.
സിംബ.
സിംബാന്ന് വിളിക്കുമ്പോ അവള് ഓടി വരും, വിളി കേൾക്കും ഒക്കെ ചെയ്യും.
Simba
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 Simba ഇരി അവിടെ, ഇരി അവിടെ, ഇരി അവിടെ.
സിംബയ്ക്ക് എന്തൊക്കെയാ ഇഷ്ടം?
അവളെന്റെ മടിയിൽ കയറാനാ. ഇരി അവിടെ, മടി കയറിയിരിക്കും.
ആണോ?
ഞാൻ പിന്നെ കച്ചവട സമയത്തൊന്നും മടിയിലിരുത്തത്തില്ല, ഇവിടെ കയറ്റി ഇവിടെ
ആണോ? സിംബയെ അതായത് ഓറഞ്ച് കണ്ണാണല്ലേ?
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ
ഓറഞ്ച് കണ്ണാണല്ലേ?
ഇരിക്കടി. ആ നല്ല ഭംഗിയാ കാണാന്. ഇരിക്കും മോളെ, ഇരിക്ക അവിടെ, ഇരിക്കെ ഇരിക്കടെ അവിടെ, ഇരിക്ക അവിടെ.
ചേച്ചി ഇവിടെ ഈ ഒരു
പറഞ്ഞാ നല്ല അനുസരണ കേട്ടോ. ഇരിക്കും പൊന്നെ, ഇരിക്ക അവിടെ. ആ നമ്മൾ വിളിച്ചാ വിളിയൊക്കെ കേൾക്കും അവള്.
സിംബ എന്ന കാവല്
ആ ഇവിടെ ആരും കാണത്തില്ല, എല്ലാ കടകളും അടയ്ക്കും. ഞാനും എന്റെ കുഞ്ഞും.
എത്ര മണി വരെ ഇരിക്കും? അന്നേരം എത്ര മണി വരെ ഇരിക്കും?
ഇവിടെ 10-11 മണി വരെയൊക്കെ ഇരിക്കുമായിരുന്നു പണ്ട്.
ആ,
പക്ഷെ അന്ന് വലിയ കച്ചവടം ഇപ്പൊ പണ്ട് പഴയതുപോലുള്ള കച്ചവടം ഒന്നുമില്ല, ഒരുപാട് കുറവാ. പിന്നെ ഇപ്പൊ പിന്നെ ഒരു 10:30 ആകുമ്പോൾ അങ്ങ് അടച്ചിട്ട് പോകും.
ഇപ്പൊ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇവിടെ ബസ് സ്റ്റാൻഡ് ഇവിടെ അടുത്താണ്, ഭയങ്കര തിരക്കാണ്.
ആ ആ നല്ല തിരക്കുള്ള കടയാ.
ആ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ബാറുണ്ട്. പക്ഷെ ഇവിടെ നിന്നൊക്കെ വരുന്ന പല സ്വഭാവക്കാരായിരിക്കും.
ആ ബാറുണ്ട്.
അന്നേരം അവരൊക്കെ എങ്ങനെ ഇവിടെ വന്ന് ബിഹേവ് ചെയ്യുന്നു?
പിന്നെ ആണോ ആണോ ബാറിൽ നിന്ന് വരുന്നവരൊക്കെ പല സ്വഭാവക്കാരാണ്. നമ്മളിവിടെ ഒരു പ്രത്യേക എനർജി ഉണ്ടാണ്ടിരുന്ന് കച്ചവടം ചെയ്യുന്നതാ സത്യമായിട്ടും.
ആ, അങ്ങനെ.
പിന്നെ ദൈവത്തെ വിളിക്കുന്നതിന്റെ ഒരു നന്മ അത്രേ.
ആ, അതൊക്കെ പോട്ടെ. ഈ സോഷ്യൽ
പിന്നെ ഇവരെ പോലുള്ള പാവങ്ങളൊക്കെ ഞങ്ങൾക്ക് കൂട്ടാ.
ആണോ?
ആ ഓടി വരും.
ആ,
ഞാനും ഇങ്ങനെ ഇരിക്കും, ഇവളും ഇങ്ങനെ ഇരിക്കും. ഞങ്ങൾ കഴിയുന്നിടം വരെ ഇങ്ങനെ ഇരിക്കും. ആര് വന്നാലും അവളെ ഇങ്ങനെ. പക്ഷെ എല്ലാരും വരുന്നവർ ഇവളെ ഇട്ട് നുള്ളുവേ അടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ എല്ലാവരുമായിട്ട് അങ്ങ് ഇണങ്ങി ഇവള്. ഇവിടെ വരുന്നവരോട്ടെല്ലാം ഇണങ്ങി.
സിംബ ഞങ്ങളോട് വരുന്നോ? ഞങ്ങളോട് വരുന്നോ?
കണ്ടല്ലേ, ആര് തൊട്ടാലും അവൾക്ക് കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
അവളിവിടെ വരുന്നവരെല്ലാം അവളോട് സ്നേഹമാണ്.
ആ, ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി വരുന്നവരൊക്കെ ഈ ആൾക്കാർ പല സ്വഭാവക്കാരാണല്ലോ. അന്നേരം അവരൊക്കെ എങ്ങനെ ഇവിടെ വന്ന്?
ആ അവര് നമ്മളെയൊക്കെ അറിയാം. പക്ഷെ കുടിച്ചു കഴിയുമ്പോൾ ഓവറായിട്ട് കാര്യം പറയുന്നേ ഉള്ളൂ.
ആ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടായിട്ടോ?
ചിലപ്പോ കുടിച്ചു കഴിയുമ്പോൾ ഞാൻ പറയും, ചേട്ടാ കുടിച്ചിട്ട് അധികം സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല, ചേട്ടൻ കുടിക്കാതെ വാ, അന്നേരം നമുക്ക് സംസാരിക്കാന്ന് പറയും.
ആ,
പിന്നെ എന്നെ ഇവിടെ ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം അറിയാം, അതുകൊണ്ട് ആരും എന്നെ ഒന്നും പറയത്തില്ല. പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ നല്ല, അപ്പുറത്തും ഇപ്പുറത്തുള്ള കടയിലുള്ളവരൊക്കെ നല്ല. പിന്നെ ഞങ്ങളുടെ ഇവിടുത്തെ പോലീസുകാർ നല്ല സ്ട്രോങ് പോലീസ്, ആരും നമ്മളെ ഒന്നും പറയാൻ സമ്മതിക്കത്തില്ല. അവരെപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ചെയ്യും. പിന്നെ നമ്മളൊരു പെണ്ണാ ഇവിടെ കടയിലിരിക്കുന്നതെന്ന് അവർക്ക് നല്ലപോലെ അറിയാം. പിന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ നല്ലതാണ്, ഒരു കുഴപ്പമില്ല. എത്ര മണി വേണേലും ഈ അടൂർ സിറ്റി പെണ്ണുങ്ങൾക്ക് ഇരിക്കാം. കാരണം ഇവിടെയുള്ള ആൾക്കാരൊക്കെ അതുപോലെ നല്ല മനുഷ്യരാണ്.
ഇപ്പൊ എന്തൊക്കെ കച്ചവടം നമുക്ക് ഇവിടെ ഉള്ളത്?
ഇവിടെ ലോട്ടറി ശരിക്ക് പോവും.
ആ,
പിന്നെ സിഗരറ്റ് അങ്ങനെയൊക്കെയുള്ള സോഡ നാരങ്ങ വെള്ളം ഒക്കെ പോവും. പിന്നെ ബാറായോണ്ട് സോഡ നാരങ്ങ വെള്ളം അധികം പോകത്തില്ല, ഇത് സിഗരറ്റൊക്കെ പോവും ഒരുപാട്.
സിംബ സിംബയ്ക്ക് എന്തോ ഈ ഒരു പ്രത്യേക ഹോബി വല്ലതും ഉണ്ടോ സിംബയ്ക്ക്?
സിംബ, ആ സിംബ ഇങ്ങനെ നല്ല സന്തോഷമാ.
ആ,
ഒരു കുപ്പി വെള്ളം എടുത്തോ.
സിംബയും കൂടെ പോകുന്നു.
ഏ
ഒരു കുപ്പി വെള്ളവും 2 ഗോൾഡും പറഞ്ഞു.
ആണോ? ഞാൻ രണ്ട് കുപ്പി ഇതാ വേണ്ട.
വണ്ടി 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 വണ്ടി
വാ വാ വാ, എന്റെ കൂടെ അങ്ങ് നടക്കുവോള്.
അയാള് കൂടാൻ വന്നോളൂ അല്ലേ?
ആ രണ്ട്
ചേച്ചി ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണല്ലോ.
ആണോ?
അപ്പൊ ഇതിനൊക്കെ എപ്പോ സമയം കിട്ടുന്നത്? ഈ ഒരു രാത്രി 11 മണിക്കാണല്ലോ പോകുന്നത്.
ഓ രാവിലെ 8 മണിയാകുമ്പോ ജോലിക്ക് വരണം.
ആ,
അപ്പുറത്തൊരു ലോട്ടറി കടയുണ്ട്. ആ ലോട്ടറി കടയിൽ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ കടയിൽ ഇവിടെ ഒരു സ്റ്റാഫിനെ ഇരുത്തിയിട്ടുണ്ട്,
രാവിലെ ഒരു കടയിൽ ജോലിക്ക് പോയിട്ടാണ് വൈകിട്ട് ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ?
ഇവിടെ വന്നിരിക്കുന്നത്. അല്ലാതെ ഈ കട കൊണ്ട് നമുക്ക് വലിയ കച്ചവടമൊന്നുമില്ല.
ഇത് 11 മണിക്ക് പോകും.
ഇപ്പോഴത്തെ നേരത്തെയൊക്കെ നല്ല കച്ചവടമായിരുന്നു. ഇപ്പൊ ഈ കൊറോണയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഭയങ്കര കച്ചവടം മോശമാണ്.
അത് തന്നെ രാത്രി 11 മണിക്കാണ് വീട്ടിൽ പോകുന്നത്.
ആ 11 മണിയാവും, 10:45 കാലങ്ങളാവും.
പിന്നെ പിന്നെ എപ്പോഴാ ഈ റീലൊക്കെ ചെയ്യാനുള്ള സമയം കിട്ടും?
രാവിലെ ഒരു അരമണിക്കൂർ എന്തെങ്കിലും ഒരു വീഡിയോ സെറ്റില്ല എൻ്റെ കൂട്ടുകാരെല്ലാം പോവും.
ഡെയിലി ഇടും.
ആ ഡെയിലി ഓരോന്നുണ്ട്, അതുകൊണ്ട് വ്യൂസ് ഉണ്ട്.
ഇൻസ്റ്റാ അഗ്ര അക്കൗണ്ടിന്റെ പേരെന്തോ?
നേ അഞ്ചു പാപ്പച്ചൻ എന്നാ.
ഇൻസ്റ്റാ അഗ്ര അഞ്ചു പാപ്പച്ച, അങ്ങനെ ആ പേര് അല്ലേ?
ആ ആ
ഒരുപാട് വീഡിയോസുകളൊക്കെ ഉണ്ട്, നല്ല വൈറലായ ഒരുപാട് വീഡിയോകളൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പൊ നല്ല വ്യൂസാ.
വ്യൂസ് ഉണ്ടല്ലേ?
ആ 2 മില്യൺ കൂടുതലുണ്ട്.
വീട്ടിൽ നിന്നൊക്കെ എങ്ങനെ സപ്പോർട്ടാണോ?
വീട്ടിൽ ആ എൻ്റെ മക്കളാ, മോളാണ് എൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്നത്. എൻ്റെ ക്യാമറമാൻ എൻ്റെ ഇളയ മോളാ.
എത്ര പേരുണ്ട്? ആ, എത്ര പേരുണ്ട്?
2 പെൺമക്കളാ.
ആ,
പിന്നെ എൻ്റെ മമ്മിയുണ്ട്. എൻ്റെ അമ്മ ഒന്നും പറയത്തില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡുണ്ട്. ഹസ്ബൻഡും പാവമാണ്. എനിക്ക് അവിടെ കടയുണ്ട് എൻ്റെ ഹസ്ബൻഡിന്. അമ്മയാ.
സിംബയുടെ അമ്മയല്ലേ?
ഇതിനെ നല്ലൊരു കുഞ്ഞായിട്ട് ഞാൻ അവളെ എടുത്തത്. ഇത് പക്ഷേ എൻ്റെ കടയിൽ വന്ന് കയറിയതാ കേട്ടോ.
ആണല്ലേ?
ആ
എവിടുന്ന് ഇങ്ങനെ തന്നെ വന്നു കയറി അതോ?
ആ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതെൻ്റെ കൂടെ അങ്ങ് കൂടി.
ആ ആ
ഈ പൂച്ചകളെന്ന് പറഞ്ഞാലേ നമ്മൾ കൊടുക്കുന്ന ആഹാരത്തിനോട് നന്ദി കാണിക്കുന്നവരാ.
ആ
മനുഷ്യൻ്റെ കൂട്ടല്ല കേട്ടോ. മനുഷ്യൻ നമ്മളെ കൊല്ലും. പക്ഷെ മിണ്ടാപ്രാണികൾ നല്ല സ്നേഹമുള്ളവരാ.
മനുഷ്യർക്ക് എത്ര കൊടുത്താലും.
എനിക്ക് പക്ഷെ മിണ്ടാപ്രാണികളോട് ഭയങ്കര കരുണയാ, സ്നേഹവുമാ.
ആ,
അതുകൊണ്ട് അവരെൻ്റെ കൂടെ എൻ്റെ കൂട്ടാ. മനുഷ്യരാരും നമ്മളെപ്പോഴേ തല്ലിക്കൊന്നേനെ. നല്ല സ്നേഹമുള്ള പൂച്ചകൾ. അപ്പൊ രാവിലെ ഇവർ അങ്ങോട്ടൊക്കെ അങ്ങ് പോവും. വൈകുന്നേരം ഞാൻ വന്നിരിക്കുമ്പോഴാണ് ഈ പൂച്ചകൾ ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്.
കടയുടെ പേരെന്തോ?
New Star,
News star.
New Star cool bar.
ഏതാ
ഞാൻ വരുമ്പോ ഇവിടെ എൻ്റെ സ്ഥിരം ആൾക്കാർ വരും.
പേര്?
അവരെന്നും വരുന്നവർ തന്നെ.
ആ,
എന്നോട് നല്ല സ്നേഹം. അവരിവിടെ തന്നെ വരത്തുള്ളൂ. ഒരു രൂപ ഉണ്ടെങ്കിലും അത് എനിക്ക് കൊണ്ട് തന്നിട്ട് അവർ പോകത്തുള്ളൂ. വൈകുന്നേരം കടയൊക്കെ ജോലി ചെയ്തിട്ട്.
ആരും കടമൊന്നുമില്ലല്ലോ?
ഈ ചേട്ടനൊക്കെ അങ്ങനെയുള്ള ചേട്ടൻ. അതാണ്ട് നിൽക്കുന്ന ചേട്ടനെയൊക്കെ നോക്ക്.
ആ, കടമൊന്നുമില്ലല്ലോ ആരും?
ഒരു കടം ആരും കടമൊന്നും പറഞ്ഞിട്ടില്ല, കടമൊന്നുമില്ല.
ചേച്ചിയുടെ എത്ര വർഷമായിട്ട് പരിചയമുണ്ട്?
എനിക്ക് 7 വർഷമായിട്ട് പരിചയമുണ്ട്.
7 വർഷമായി അല്ലേ?
പരിചയമുണ്ട്.
വൈകിട്ട് വൈകിട്ട് ഇവിടെ വരുമ്പോ
വൈകിട്ട് ഇവിടെ വരും, ഒന്ന് മുറുക്കും, എന്തെങ്കിലും വിശേഷം പറയും,
മുറുക്കും, അത് കഴിഞ്ഞിട്ട് പോകും. അപ്പൊ
അത്രയേ ഉള്ളൂ.
8 വർഷത്തോളം നല്ല പരിചയം.
നല്ല പരിചയം.
ആ, രാത്രി 11 മണി വരെയൊക്കെ ഇവിടെ ഇരിക്കുന്നു പറയുമ്പോഴേ നമ്മളെ ഒരു കടം കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടുകാർ വേണ്ട അല്ലേ?
ആ പിന്നെ
പലതരത്തിലുള്ള ആൾക്കാരല്ലേ വരുന്നത്.
പിന്നെ പലതരത്തിലുള്ള, ഒന്നാമത് സമീപത്ത് തന്നെ ബാറുണ്ട്. പിന്നെ എല്ലാം അതിജീവിക്കാനുള്ള കഴിവുണ്ട് കേട്ടോ.
ഉണ്ട്. ആളിങ്ങനെ ഇരിക്കുന്നെങ്കിലും അല്ലേ എല്ലാം അതിജീവിക്കും.
ആ പെണ്ണിന്റെ രൂപമാണല്ലോ അവന്റെ സ്വഭാവമാണ്.
ആ, ആണല്ലേ?
അതുകൊണ്ട് ആരും എന്നോടൊന്നും കിശുങ്ങത്തില്ല.
ആ ആ, ആരെങ്കിലും വന്നിട്ടുണ്ടോ?
കിശുങ്ങിയ ഓണമെന്നറിയാം. എന്ന് വെച്ചാൽ ആരും അമിതമായിട്ടൊന്നും എടുത്ത് വെക്കുവോ കാര്യം പറയും.
മുട്ടാൻ വന്നിട്ടുണ്ടോ?
എല്ലാവരും അവരവരുടെ കാര്യം നേടി അവർ പോവും.
ആരെങ്കിലും മുട്ടാൻ വന്നിട്ടുണ്ടോ?
കൊള്ളാം.
ആ
മുട്ട വന്നിട്ടുണ്ടോന്നോ? ഇവിടെ വരെ കയറത്തില്ല. അതിന് അടിച്ചാൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവോ?
ആ, കരാട്ടെ പഠിച്ചിട്ടുണ്ടോ?
ആ കുറച്ചൊക്കെ എന്നെ പപ്പ കൊണ്ട് പഠിപ്പിച്ചതാ.
പഠിപ്പിച്ചേ അല്ലേ?
അതുകൊണ്ട് എനിക്ക് രാത്രി ഇറങ്ങി നടക്കാനൊന്നും പേടിയൊന്നുമില്ല. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കണം. മറ്റു മനുഷ്യർ കഷ്ടപ്പെട്ടാൽ കുറ്റം പറയുന്നവരായി ലോകം.
അതാണ്.
ഒരുപാട് കുറ്റം പറയും. ഞാൻ ഈ രാവിലെ തൊട്ടേ വന്നു ഈ കച്ചവടം ചെയ്ത് സത്യസന്ധതയോടെ ജീവിക്കുന്ന ഒരു പെണ്ണാണ്. പക്ഷെ നമ്മളെ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം കൂടെ അങ്ങ് പൊടിഞ്ഞു പോകും. അങ്ങനെ ഓരോ മനുഷ്യര് ഒരിക്കലും നല്ല ചെയ്യുന്ന ഒരു മനുഷ്യനെ ആർക്കും ഇഷ്ടമല്ല. അവരെ കുറ്റം മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്. മഴ പെയ്യുന്നതൊക്കെ നോക്കുള്ളൂ. അതാണ് നമ്മളെന്താ പറഞ്ഞാലും അതുപോലെ അതുപോലെ കേൾക്കും. അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കും, കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കും. മോളെ ആ
ഒരു 25 കൊല്ലമായിട്ട് ഇരിക്കുക ഇവിടെ.
അതല്ലേ
ഞാൻ തമിഴ്നാടാണ് ഞാൻ ജനിച്ചത്.
നാട്ടിലുണ്ട്. എന്നെ ഇപ്പൊ 10 വർഷം കൊണ്ടറിയാം.
ഞാൻ ഇവിടെ തന്നെ ലോട്ടറി കച്ചവടം മറ്റേ കപ്പലണ്ടി കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക.
ദേ തൊട്ടപ്പുറത്ത് ബാറിന്റെ അവിടെ
ഇപ്പോൾ ലോട്ടറി കച്ചവടം ചെയ്തുകൊണ്ടിരിക്കും.
ഇങ്ങോട്ട് കച്ചവടം
ഇപ്പോൾ ലോട്ടറി കച്ചവടം ഹിന്ദു പ്രസാദ് പാർലമെന്റ് ഫ്രണ്ടിൽ തന്നെ കച്ചവടം.
സിംബ കൂട്ടാന്നോ?
സിംബ എപ്പോഴും ഇവിടെ ഇങ്ങനെ ഇരിക്കും. എന്റെ ഉടുപ്പ്
പിന്നെ ദിവസം കാണുന്ന ആളാ, ഫ്രണ്ടിൽ തന്നെ കച്ചവടം. ഞാനും അവിടെ തന്നെ കച്ചവടം.
എന്റെ തോളയിൽ ഇങ്ങനെ കയറി കുഞ്ഞുങ്ങളുടെ കൂട്ടി ഇങ്ങനെ ഇരിക്കും. എന്തുവാ താഴെ ഇരിക്കും, താഴെ. ആ മതി. ഇവരെല്ലാം അവിടെ നിന്ന് നോക്കും, ഇവിടെ ഇങ്ങനെ ഇവിടെ നിന്ന് വഴക്കുണ്ടാക്കുന്നതിന്.
പിന്നെ.
ഇതാണ്
ഇതാ ഇയാളാണ് സിംബ മോള്.
നമ്മുടെ വൈറൽ താരം,
ഈ ഒരു ചേച്ചിയുടെ കാവൽക്കാരി, അതേപോലെ തന്നെ വൈറൽ താരം, അടൂരിന്റെ പ്രിയ പുത്രി എന്നൊക്കെ പറയാം. അത്
അടൂരിന്റെ അഞ്ചു പപ്പച്ചൻ.
അപ്പൊ എന്തായാലും ഈ ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാതിരിക്കും. ബൈ.